സെൻട്രൽ ആർട്സ് 45-ാം വാർഷികമാഘോഷിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
വെള്ളൂരിന്റെ കലാസാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ അരനൂറ്റാണ്ടുകാലത്തോളമായി നിറഞ്ഞു നിൽക്കുന്ന സെൻട്രൽ ആർട്സ് വെള്ളൂരിന്റെ 45-ാം വാർഷികാഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാടകപ്പുരയിൽ നടന്നു. ക്ലബ്ബ് സെക്രട്ടറി പി സജിത് സ്വാഗതവും വാർഷികാഘോഷ പരിപാടിയുടെ ചെയർമാൻ വി നാരായണൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരനുമായ മധുപാൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കലാകാരൻ എന്ന രീതിയിൽ ഒരു നാടിന്റെ വളർച്ചയുടെ ഏറ്റവും പരമപ്രധാനമായ ഒരിടം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കൂട്ടായ്മകളാണ്. അത് ഏറ്റവും സജീവമായിട്ട് നിലനിർത്താൻ പറ്റുന്നത് നാടകരംഗത്ത് കൂടിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ നിന്ന് മാറി ഞാൻ നാരായണനോട് സംസാരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഈ ഓഡിറ്റോറിയം നിങ്ങളുടെ സ്വന്തമാണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു വളർച്ചയിലേക്ക് ഞാനതിനെ വലിയ കാഴ്ചയോടുകൂടിയാണ് കാണുന്നത്. ഒരു സാധാരണ രീതിയിൽ ഒരു 45 വർഷം കൊണ്ട് ഒരു പ്രസ്ഥാനം അതിന്റെ സജീവമായ പുരോഗതിയിലേക്ക് സഞ്ചരിക്കുന്നുവെങ്കിൽ ആ നാട് ഈ വെള്ളൂരിലെ സെൻട്രൽ ആർട്സ് എന്ന ഈ പ്രസ്ഥാനത്തോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിന്റെ തെളിവാണ് ഇത് എന്ന് ഞാൻ കരുതുന്നു. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരോഗമനം പറയുമെങ്കിലും വലിയ തോതിൽ പിന്നിലേക്ക് നമ്മളെ പിടിച്ചു വലിക്കുന്ന ഒരുപാട് ക്ഷുദ്രശക്തികൾ എന്ന് തന്നെ ഞാൻ പറയും. അത്തരം ഒരു സജീവമായുള്ള കാഴ്ചപ്പാടുകളുള്ള വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ടാകുന്നുണ്ട്. അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും എല്ലാം എതിർക്കാൻ വേണ്ടിയായിരുന്നു ഒരു കാലത്ത് കലാകാരന്മാർ രംഗപ്പുറപ്പെട്ടത്. തൃഷ്ണാശാലികളായ മനുഷ്യർ വളരെ കൃത്യമായിട്ട് ഇതിനെല്ലാം എന്തെതിർക്കണമോ എന്തിനെക്കുറിച്ച് പറയണമോ എന്ന ബോധത്തോടു കൂടി കൃത്യമായിട്ട് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നു. പക്ഷെ ഇന്ന് പറയാൻ ഭയപ്പെടുന്നു എന്നുള്ള സത്യം.
സംഗീത നാടക അക്കാദമി മെമ്പർ രാജ്മോഹൻ നീലേശ്വരം മുഖ്യാതിഥിയായി സംബന്ധിച്ചു. കെ വി സുധാകരൻ, മുൻ MLA C Krishnan, V Kunhikrishnan, C Jaya, K Ravi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് കെ സുനിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലോത്സവ പ്രതിഭകളുടെ പ്രതിഭാ സംഗമവും ഗോൾഡൻ തിയേറ്റർ പയ്യന്നൂർ അവതരിപ്പിച്ച എൻ എൻ പിള്ളയുടെ നാടകം ഗുഡ് നൈറ്റും കാണികൾക്ക് ഏറെ ആസ്വാദ്യകരമായി.
ആരും കാണാതെ,
ആരും കാണാതെ
ഒരു
മോനെ സജാദേ, എന്നുറിയിലൊരു പിടി ചോറ് ഉമ്മ മോന് വേണ്ടി കരുതി വെക്കും. വെറുതെ ഒരു മനസ്സമാധാനത്തിന്.
News bureau, Payyanur.
Are nailed. Nailed down.
That's high. That's so high. And it's back. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.